ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പരിശുദ്ധാത്മാവുമായുള്ള വ്യക്തിബന്ധത്തിൽ നിലനിൽക്കുന്നതിന് വേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ എളിമ എന്ന പുണ്യം നമ്മൾ ഓരോരുത്തരിൽ നിന്നും നിറയപ്പെടുന്നതിന് വേണ്ടി നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ധ്യാനം കൂടിക്കഴിഞ്ഞതിന് ശേഷം എനിക്കും ഒരു ശുശ്രൂഷകനാകണമെന്ന് ആഗ്രഹിച്ച് ഇങ്ങനെ നടക്കുമ്പോൾ ഒരു വ്യക്തി എന്നോട് പറഞ്ഞു, ഇന്ന ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടി കഴിഞ്ഞാൽ അവർ ശുശ്രൂഷയ്ക്കായിട്ട് അവിടെ കൂട്ടും, ശുശ്രൂഷ മേഖലയിൽ നമുക്ക് വളർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്കും ആഗ്രഹമായി ഞാനും ഈ ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടി. ധ്യാനത്തിൻ്റെ നാലാമത്തെ ദിവസം ഒരു വ്യക്തി വിളിച്ചു പറഞ്ഞു, ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ശുശ്രൂഷയ്ക്കായിട്ട് ഒരുങ്ങുന്നവരുമൊക്കെ ഉണ്ടെങ്കിൽ അവർ എൻ്റെ അടുക്കൽ പേര് തരണം എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വിട്ടപ്പോൾ ഞാൻ ചോറിനിട്ട് തിരിച്ചു വരുമ്പോൾ ഈ വ്യക്തിയെ കണ്ടു. ഞാൻ ഓടിച്ചെന്ന് ഈ വ്യക്തിയോട് പറഞ്ഞു, എനിക്കും ശുശ്രൂഷകനാകണമെന്ന് ആഗ്രഹമുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ വ്യക്തി എന്നോട് ചോദിച്ചു, എന്ത് ചെയ്യുകയാണ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഡ്രൈവിങ് ചെയ്യുകയാണ്. ഞാൻ ആ സമയത്തും അല്ലാത്ത സമയത്തൊക്കെ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനയൊക്കെയായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഈ വ്യക്തി പറഞ്ഞു, ഞങ്ങൾ ഉദ്ദേശിച്ചത് നേഴ്സിങ് കഴിഞ്ഞവരും എഞ്ചിനീയറിങ് കഴിഞ്ഞവരും അല്ലെങ്കിൽ വിദേശത്ത് ജോലിയുള്ളവർ തിരിച്ചു വരുമ്പോൾ അവർ ലീവിന് വരുമ്പോൾ അവരെ അങ്ങനെയൊക്കെയുള്ളവരെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ വണ്ടി ഓടിക്കുമല്ല, അങ്ങനെ വണ്ടി ഓടിച്ച് മുൻപോട്ട് പോയാൽ മതി എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഞാനിങ്ങനെ റൂമിൽ പോയിരുന്ന് പരിശുദ്ധ അമ്മ മാതാവിനോട് മാത്രമേ എനിക്കിങ്ങനെ പറയാനുള്ളൂ. അമ്മയോട് ഇങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞ് എൻ്റെ സങ്കടമൊക്കെ ഇങ്ങനെ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാനത് പറയുവാനുള്ള കാരണം, ഈ കാലഘട്ടത്തിൽ പലരും പറയാറുണ്ട് പരിശുദ്ധാത്മാവിൻ്റെ യുഗം കഴിഞ്ഞു, പരിശുദ്ധാത്മാവിനെ തിരിച്ചെടുത്തു, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ മുകളിൽ കൂടി പറന്നു നടക്കുന്നതേ ഉള്ളൂ, താഴേക്ക് ഇതുവരെ ഇറങ്ങി വരുന്നില്ല, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ അസാധാരണമായ പ്രവൃത്തികൾ ഇനി ഈ നമ്മുടെ ഇടയിൽ സംഭവിക്കുകയില്ല എന്നൊക്കെ പലരും ഇങ്ങനെ പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു പ്രത്യേക സ്ഥലത്ത് നൂറ് ഫാനും നൂറ് കസേരയും പത്ത് ഫാനും മേടിച്ചു കൊടുത്തപ്പോൾ ആ വ്യക്തി അവിടുത്തെ രോഗശാന്തി ശുശ്രൂഷകനായിട്ട് മാറി. എന്നാൽ കർത്താവ് അഭിഷേകം ചെയ്ത രോഗശാന്തി വരമുള്ള വ്യക്തി അവിടുത്തെ അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിക്ക് നൂറ് കസര മേടിച്ചു കൊടുക്കാനോ പത്ത് ഫാൻ മേടിച്ചു കൊടുക്കാനോ ഉള്ള മാർഗമൊന്നുമില്ല. അതുകൊണ്ട് ആ വ്യക്തി അടുക്കളയിൽ നിന്ന് പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കർത്താവിൻ്റെ പ്രവൃത്തി, പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി നടക്കുന്നത് ഈ നൂറ് പത്ത് ഫാനും നൂറ് കസേരയും മേടിച്ചു കൊടുത്ത വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. എന്നാൽ അടുക്കളയിൽ നിന്ന് പാത്രം കഴുകുന്ന രോഗശാന്തി വരമുള്ള ഈ വ്യക്തി കഴുകിയ പാത്രത്തിൽ അവിടെ വരുന്ന ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ അത്ഭുതകരമായിട്ടുള്ള രോഗശാന്തികൾ സംഭവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തിൽ സാമുവേൽ പ്രവാചകനോട് കർത്താവ് പറയുന്നുണ്ട്, ജെസയുടെ പുത്രരിലൊരാളെ ഇസ്രായേലിൻ്റെ രാജാവായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുകയാണ്, നീ അവനെ പോയി അഭിഷേകം ചെയ്യുവാൻ. അപ്പോൾ സാമുവേൽ പ്രവാചകൻ പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ സൗന്ദര്യമുള്ളവരുണ്ട്, നല്ല ജോലിയുള്ളവരൊക്കെയുണ്ട്, ഇവരെയൊക്കെയാണ് എന്നോർത്ത് സാമുവേൽ പ്രവാചകൻ അഭിഷേകം ചെയ്യാൻ തുടങ്ങുമ്പോൾ കർത്താവ് പറയും, ഇവരാരുമല്ല, ആട്ടിടയനായ ദാവീദിനെയാണ് ഇസ്രായേലിന്റെ രാജാവായിട്ട് ഞാൻ അഭിഷേകം ചെയ്തിരിക്കുന്നത് എന്ന്. ഒന്ന് സാമുവേൽ പ്രവാചകന്റെ പുസ്തകം പതിനാറാം അധ്യായം അതിന്റെ ഏഴാം തിരുവചനം, മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവട്ടെ ഹൃദയഭാവത്തിലും. പ്രിയപ്പെട്ടവരെ, ഞാനത് പറയാനുള്ള കാരണം, ഒത്തിരി പേര് ഞാനൊരു സാധാരണക്കാരനായിട്ടുള്ള ശുശ്രൂഷകനാണ്. എപ്പോഴും ഞാനിതൊക്കെ പറയുമ്പോൾ എന്നോട് ഇങ്ങനെ പലരും വിളിച്ച് പറയാറുണ്ട്, ഞങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ ശുശ്രൂഷ മേഖലയ്ക്ക് ഇങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ ഇതൊക്കെ പല കാരണങ്ങൾ കൊണ്ടിങ്ങനെ ഓരോ കാരണങ്ങളിങ്ങനെ പറയും. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ശുശ്രൂഷ മേഖലയിൽ ശുശ്രൂഷ ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ടവർ, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളിലൂടെ പ്രവർത്തിച്ചിരിക്കും. പരിശുദ്ധാത്മാവ് നൂറ് കസേരയിലോ പത്ത് ഫാനിലോ പ്രസാദിക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ആഗ്രഹിക്കുന്നവരുടെ മേൽ എത്രയോ അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല എന്ന് പറഞ്ഞ ആ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ത്രിത്വത്തിലെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെ എത്രമാത്രം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കാമോ, നമ്മൾ എത്രമാത്രം എളിമയിലായിരിക്കാമോ, പരിശുദ്ധാത്മാവ് അസാധാരണമായിട്ടുള്ള ദൈവിക പ്രവൃത്തികൾ നമ്മളിലൂടെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഞാൻ ചിലപ്പോൾ ചില സ്ഥലങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ വഴിയരികിലിരുന്ന് ഭിക്ഷക്കാർ ഭിക്ഷയാചിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയും, നീ ഈ വ്യക്തിയോട് പോയി സംസാരിക്കാൻ പറയുമ്പോൾ ഞാൻ അവരോട് പോയി സംസാരിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തരുന്ന സന്ദേശം അവരോട് പറയും. പ്രിയപ്പെട്ടവരെ, ഭിക്ഷക്കാരാന്ന് പറഞ്ഞ് ഒരിക്കലും അവരെയൊന്നും മാറ്റി നിർത്തുന്നവരല്ല ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. സമ്പത്തുള്ളവനും സമ്പത്തില്ലാത്തവനും സൗന്ദര്യമുള്ളവനും സൗന്ദര്യമില്ലാത്തവരുണ്ട്, ജോലിയുണ്ട് ജോലിയുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്. പരിശുദ്ധാത്മാവിന് ഇതൊന്നുമല്ല മാനദണ്ഡം. പരിശുദ്ധാത്മാവിന് നമ്മളിൽ പ്രവർത്തിക്കണമെങ്കിൽ എളിമ വേണം, വിശുദ്ധി വേണം. പ്രിയപ്പെട്ടവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തിയാറില് അസാധാരണമായിട്ടുള്ള ദൈവിക പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനായിട്ട്, അല്ലെങ്കിൽ ശുശ്രൂഷയ്ക്കായിട്ട് ഒരുങ്ങി നിൽക്കുന്നവർ, ശുശ്രൂഷ ചെയ്യുവാൻ ആഗ്രഹിച്ചിട്ടും മാറ്റി നിർത്തപ്പെട്ടവർ, ഇവരിലൂടെയെല്ലാം പരിശുദ്ധാത്മാവ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറില് അത്ഭുതകരമായിട്ടുള്ള ദൈവിക പ്രവൃത്തികൾ അപ്പസ്തോലന്മാരിൽ വെളിപ്പെട്ട അസാധാരണമായ രോഗശാന്തി ശുശ്രൂഷകളും രോഗശാന്തി വരങ്ങളും നിങ്ങളിൽ ഓരോരുത്തരിലും പ്രവർത്തിക്കുന്നതിന് വേണ്ടി അത്ഭുതങ്ങളും അടയാളങ്ങളും മാനസാന്തരങ്ങളും രോഗശാന്തികളുമൊക്കെ നമ്മളിലൂടെയും പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ എളിമയുള്ളവരായിട്ട് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരായിട്ട് മാറുമ്പോൾ അപ്പസ്തോലന്മാർ ചെയ്ത അതേ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമ്മളിലൂടെയും പരിശുദ്ധാത്മാവ് ചെയ്യും. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇത് കേൾക്കുന്ന ഓരോ വ്യക്തികളിലേക്കും നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് സ്നേഹത്തിൻ്റെ ആത്മാവാണ്. പരിശുദ്ധാത്മാവ് ആരെയും മാറ്റി നിർത്തുന്ന ഒരാത്മാവല്ല, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മളിൽ നിറഞ്ഞ് മറ്റുള്ളവരിലേക്ക് ഒഴുക്കുന്നവരായിട്ട് മാറുവാൻ നിങ്ങളെ ഓരോരുത്തരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥവും സാന്നിധ്യവും വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.